കാഫിർ വിവാദത്തിൽ പൊലീസ് ഒളിച്ചുകളി തുടരുകയാണെന്ന് മുസ്ലിം യൂത്ത് ലീഗ്. റിബീഷ് എന്ന DYFI പ്രവർത്തകരാണ് വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് എന്ന് തെളിഞ്ഞിട്ടും ഇയാളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകുന്നില്ല. വിഷയത്തിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. മതസ്പർദ്ധ വളർത്തുന്ന CPM ശ്രമത്തിന് പിന്നിൽ ഉന്നത നേതാക്കൾക്കും പങ്കുണ്ട്. 153A പ്രകാരം കുറ്റക്കാർക്കെതിരെ കേസെടുക്കണമെന്നും യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz Kozhikode ആവശ്യപ്പെട്ടു.
അപ്പോൾ ഇത് വ്യാജമായി നിർമ്മിച്ചു എന്ന് മാത്രമല്ല, പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇപ്പോഴും പോലീസ് ബോധപൂർവം ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതുമാണ് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, റിബീഷാണ് ഇങ്ങനൊരു കുറ്റകൃത്യം ചെയ്തത് എന്ന് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഇതിൻ്റെ പിന്നിലൊരു ആസൂത്രണം നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആസൂത്രണത്തെ സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നില്ല. അതുകൊണ്ട് ഈ വിഷയത്തെ അങ്ങനെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഇത് നിയമപരമായി മുന്നോട്ട് പോവുക മാത്രമല്ല, രാഷ്ട്രീയമായി അതിശക്തമായ പ്രതിഷേധ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും യൂത്ത് ലീഗ് തീരുമാനിച്ചിട്ടുണ്ട്.